ഹലോ ഗൈസ്, Mallu Voyagerന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, അതായത് ഇന്നത്തെ യാത്ര നടന്നത് കണ്ണൂരിൽ നിന്ന് ട്രിവാൻഡ്രത്തേക്കുള്ള യാത്രയാണ്. ഞാനിപ്പോൾ വീട്ടിലാണ് ഉള്ളത്. ഇവിടുന്ന് ഞാനിപ്പോൾ കണ്ണൂർ കാൾടെക്സിൽ പോവുകയാണ്. ഇവിടുന്ന് എനിക്ക് കണ്ണൂരിൽ നിന്ന് ഏകദേശം വൈകിട്ട് 7:30 കേട്ടോ ബസ്. നാളെ രാവിലെ ഏകദേശം ഒരു 6:30 7 മണിയാകുമ്പോഴത്തേക്ക് ഞാൻ ട്രിവാൻഡ്രം എത്തും. ഇവിടുന്ന് നേരെ പോയിട്ട് കാൾടെക്സിൽ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് ഞാൻ ബസ് കയറുന്നത്. KSRTC ബസ്സിലാണ് ഇപ്പോൾ ഞാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ പരമാവധി ഞാൻ ഉൾപ്പെടുത്തുന്നത് എൻ്റെ കണ്ണൂർ മുതൽ ട്രിവാൻഡ്രം വരെയുള്ള യാത്രയുടെ ഓരോ കാര്യങ്ങളും പരമാവധി ഞാൻ ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്താൻ നോക്കുന്നതാണ്. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ എങ്ങനെയാണ് നമുക്ക് നോക്കാം. ഞാനിപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ഇപ്പോൾ ഞാൻ നേരെ പോകുന്നത് ടൗണിലേക്കാണ്. ടൗണിൽ പോയിട്ട് അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് വേണം KSRTC സ്റ്റാൻഡിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഡ്രൈവറോടൊക്കെ സംസാരിച്ചിട്ട് ഞാൻ ഓട്ടോയിൽ പോകുന്നുണ്ട്. അങ്ങനെ ഫുഡെല്ലാം കഴിച്ചിട്ട് റെഡി ആയിട്ട് ഞാൻ KSRTC സ്റ്റാൻഡിലേക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ബസ്സിൻ്റെ കാര്യങ്ങൾ എങ്ങനെയാണെന്ന് അറിയുന്നില്ല. അപ്പോൾ എന്നോട് ഇവിടെ ഈ സ്റ്റാൻഡിലേക്ക് ബസ് വരുന്ന പറഞ്ഞത്. എന്തായാലും ഞാൻ കുറച്ച് മുമ്പ് ഞാൻ ഒരു അരമണിക്കൂർ മുമ്പ് ഞാൻ KSRTC സ്റ്റാൻഡിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വരുമ്പോഴത്തേക്ക് കുറേ ബസ്സെല്ലാം നിർത്തിയിട്ടുണ്ട്. എന്തായാലും ഇനിയിപ്പോൾ KSRTC സ്റ്റാൻഡിൻ്റെ ഉള്ളിൽ പോയിട്ട് അവിടെ എൻക്വയറിയിൽ നമുക്ക് നോക്കാം, എത്ര അടുത്ത കാര്യങ്ങളൊക്കെ ചോദിച്ചു നോക്കാം. അതിനുവേണ്ടി ഞാൻ എൻക്വയറിൻ്റെ അടുത്തേക്ക് നടക്കുന്നുണ്ട്. എന്തായാലും അരമണിക്കൂർ വെയിറ്റ് ചെയ്ത ശേഷം എനിക്ക് പോകാനുള്ള ബസ് എത്തിയിട്ടുണ്ട്. എൻ്റെ സീറ്റ് നമ്പർ 24 ആണ്. ബാക്കി നമുക്ക് ട്രിവാൻഡ്രം എത്തിയിട്ട് കാണാം. Guys, good morning. അങ്ങനെ 12 മണിക്കൂറത്തെ യാത്രയ്ക്ക് ശേഷം ഞാൻ തിരുവനന്തപുരം തമ്പാനൂർ എത്തിയിട്ടുണ്ട്. അപ്പൊ ഞാൻ ലേറ്റ് ആയിട്ടാണ് എത്തിയത്. കാരണം ഇന്നലെ കോഴിക്കോട് എത്തുന്ന സമയത്ത് നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത് മാത്രമല്ല അവിടെ മഴ കാരണം അങ്ങനെ പെട്ടെന്ന് ഇവിടെ എത്താൻ പറ്റിയിട്ടില്ല. പിന്നെ ഞാൻ ഇവിടെ ഏകദേശം ഒരു 8 7 മണിക്കാണ് ശരിക്കും പറഞ്ഞാൽ എത്തേണ്ടത്. പക്ഷേ ഞാൻ ഇവിടെ എത്തിയത് 8:30 ആകുമ്പോഴാണ് ഞാൻ ഇവിടെ എത്തിയത്. ഇനിയിപ്പോ ഇവിടുന്ന് ഞാൻ വന്നിട്ട് ഫ്രഷ് ആയി. KSRTC സ്റ്റാൻഡിൽ 30 രൂപ കൊടുത്തിട്ട് ഞാൻ ഫ്രഷ് ആയി. അതിനുശേഷം ഇപ്പൊ ഞാൻ ചായ കുടിക്കാൻ പോവുകയാണ്. ചായ കുടിച്ചിട്ട് ഇങ്ങനെ നെക്സ്റ്റ് ഇവിടെ ഞാൻ പോകുന്നത് പത്മനാഭസ്വാമി ടെമ്പിളിലേക്കൊക്കെ പോകണമെന്നുണ്ട്. പിന്നെ അതിനുള്ള ഓരോ കാര്യങ്ങളും ഞാൻ ഈ വീഡിയോയിൽ പരമാവധി ഞാൻ ഉൾപ്പെടുത്താൻ നോക്കുന്നതാണ്. സ്റ്റാൻഡിലേക്ക് എത്തിയപ്പോൾ ഒരു നല്ലൊരു ഹോട്ടൽ കണ്ടു. അപ്പോൾ അവിടത്തേക്ക് ഞാൻ ഫുഡ് കഴിക്കാൻ പോകുന്നുണ്ട്. പിന്നെ ഇന്നലെ നൈറ്റ് ഞാൻ 7 മണിക്കാണ് ഫുഡ് കഴിച്ചത്. അതിനുശേഷം ഒന്നും കഴിച്ചിട്ട് അതുകൊണ്ട് തന്നെ നല്ല വിശപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടുത്തെ ഫുഡ് എങ്ങനെയാണെന്ന് അറിയില്ല. നമുക്ക് എന്തായാലും ഇവിടെ വന്നിട്ട് കഴിച്ചു നോക്കാം. എന്തായാലും കസാരയിൽ ഇരുന്നപ്പാട് തന്നെ എൻ്റെ അടുത്തേക്ക് നല്ല ചൂട് അപ്പവും നല്ല ചൂട് കടലക്കറി എത്തി. പിന്നെ ഞാൻ വേറെ ഒന്നും നോക്കിയിട്ടാ, നല്ല വിശപ്പായതുകൊണ്ട് തന്നെ എല്ലാം തിന്നിട്ടാണ് ഞാൻ എണീച്ചത്. അപ്പൊ നല്ല ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായി ഇവിടുത്തെ ഫുഡ്. ഈ കാണുന്നത് നമ്മളെ തിരുവനന്തപുരം KSRTC bus സ്റ്റാൻഡാണ് കേട്ടോ. ഇവിടുന്ന് എല്ലാ നമ്മുടെ കേരളത്തിലെ എല്ലാ ജില്ലയിലേക്കും ഇവിടുന്ന് ബസ് ഉണ്ട്. അതായത് ഇത് വയനാട്, കണ്ണൂർ, കാസർഗോഡ്, അതുപോലെ തന്നെ നമ്മളെ കന്യാകുമാരി, അങ്ങനെ എല്ലാ ബാംഗ്ലൂർ എല്ലാ സ്ഥലത്തേക്കും ഇവിടുന്ന് KSRTC bus ഉണ്ട്. എല്ലാ ദിവസവും കേട്ടോ. ഫുൾ ടൈം 24 അവേഴ്സും നമുക്ക് ഇവിടുന്ന് എല്ലാ ജില്ലയിലേക്കും ബസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഏത് സമയത്തിനും പോകാം.
ഗൈസ്, അങ്ങനെ ഞാനിതാ ചായ കുടിച്ച് കഴിഞ്ഞു. നല്ല ഫുഡായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് ഫുഡിന്റെ ഒരു പ്രശ്നം എനിക്ക് വരുന്നില്ല. കാരണം ഏത് സ്റ്റേറ്റിലേക്ക് പോയെങ്കിലും അവിടുത്തെ ഫുഡൊക്കെ എനിക്ക് ഓക്കെയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പൊ ഇവിടുത്തെ ഫുഡ് കഴിച്ചപ്പോൾ എനിക്ക് വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. നല്ല രീതിയിലുള്ള ഒരു ഫുഡായിരുന്നു എനിക്ക് ഇവിടുന്ന് കിട്ടിയത്. പിന്നെ ഇപ്പോൾ ഇവിടുന്ന് ഞാൻ ഇറങ്ങി, ബസ് സ്റ്റാൻഡിൽ ഇറങ്ങി. പിന്നെ ഓട്ടോ പിടിച്ചിട്ട് ഞാൻ പത്മനാഭസ്വാമി ടെമ്പിളിലേക്കാണ് പോകുന്നത്. പുറത്ത് നല്ല വെയിലാണ് കേട്ടോ. പിന്നെ മാത്രമല്ല ബസ് സ്റ്റാൻഡൊക്കെ നല്ല തിരക്കാണെന്ന് എനിക്ക് കാണുമ്പോൾ അറിയാൻ പറ്റും. നല്ല വെയിലാണ് കേട്ടോ ഇവിടുന്ന്. ഇവിടെ നേരെ ടെമ്പിളിലേക്കാണ് ഞാൻ പോകുന്നത്. അങ്ങനെ എല്ലാം കഴിഞ്ഞ ശേഷം ഞാൻ തിരുവനന്തപുരം നഗരത്തിലൂടെ രാവിലെ തന്നെ യാത്ര ചെയ്യുന്നുണ്ട് കേട്ടാ. നല്ല തിരക്കും കാര്യങ്ങളാണ് കേട്ടാ. ഇപ്പൊ സമയം ഏകദേശം ഒരു 9 മണിയായിട്ടുണ്ട്. 9 മണിക്ക് തന്നെ നല്ല ട്രാഫിക്കും കാര്യങ്ങളാണ്. പിന്നെ ഇതൊന്നല്ല എടുത്ത് തിരക്ക് കേട്ടാ. ഒരു 10 മണിയായി കഴിഞ്ഞാൽ നല്ല തിരക്കാണ്, നല്ല ബ്ലോക്കായിരിക്കും. നമുക്ക് ഇവിടുന്ന് പോകണമെങ്കിൽ തന്നെ നല്ല ടൈമും കാര്യങ്ങളെടുക്കും. ഞാനിപ്പോ നേരെ പോകുന്ന ടെമ്പിളിലൊക്കെ കേട്ടോ. അപ്പൊ അവിടുത്തെ കാര്യങ്ങൾ എങ്ങനെയാണെന്ന് അറിയില്ല. അവിടെ തന്നെ ഞാൻ ഓട്ടോറിക്ഷ ഡ്രൈവറോട് സംസാരിച്ചിട്ട് നല്ല ജോളിയായിട്ട് കമ്പനിയായിട്ട് ഞാൻ പോകുന്നുണ്ട് അടുത്തേക്ക്. എന്തായാലും അടുത്ത കാര്യം നമുക്ക് എന്തായാലും അവിടെ പോയിട്ട് എന്തായാലും നമുക്ക് നോക്കാം. ഗൈസ്, അങ്ങനെ ഞാനിതാ പത്മനാഭസ്വാമി ടെമ്പിളിന്റെ മുമ്പിലേക്ക് ഞാൻ എത്തിയിട്ടുണ്ട്. നീണ്ട കാലത്തിനൊടുവിന് ശേഷമാണ് ഞാൻ ഇവിടെ എത്തുന്നത്. പിന്നെ അത് മാത്രമല്ല, ഞാൻ ട്രിവാൻഡ്രത്താണ് പഠിച്ചത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരുപാട് തവണ ഞാൻ വന്നിട്ടുണ്ട്. പിന്നെ എനിക്ക് ഇവിടുത്തെ ട്രിവാൻഡ്രത്തെ ഏകദേശം സ്ഥലങ്ങളൊക്കെ എനിക്ക് അറിയാം. അപ്പോൾ ഏകദേശം ഒരു 3 വർഷം മുമ്പ് ഞാൻ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഞാൻ വന്നിട്ടില്ല. അപ്പോൾ അതാ ഞാൻ അമ്പലത്തിന്റെ ഫ്രണ്ട് കൂടി ഞാൻ നടക്കുകയാണ്. അപ്പൊ ഇനി ഞാൻ അമ്പലത്തിന്റെ ഈ കാഴ്ച ഒന്ന് ഞാൻ കാണിച്ചു തരട്ടെ നിങ്ങൾക്ക്. ഗൈസ്, ഈ കാണുന്ന കേട്ടോ നമ്മളെ പത്മനാഭസ്വാമി ടെമ്പിൾ. കേരളത്തിൽ തന്നെ ഏറ്റവും വലിയൊരു അമ്പലമാണ് ഈ കാണുന്നത്. പിന്നെ നടന്ന് ഇവിടെ വരാത്ത ആൾക്കാരും കുറവായിരിക്കും. വരാത്ത ആൾക്കാരുണ്ടെങ്കിൽ എന്തായാലും ഒരു ദിവസം ഇവിടെ വരണം. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ല അനുഗ്രഹവും നമ്മുടെ മനസ്സിന് നല്ല സന്തോഷവും സമാധാനവും കിട്ടും. അപ്പോൾ എന്തെങ്കിലും ആവശ്യത്തിന് നിങ്ങൾ തിരുവനന്തപുരം വരുമ്പോൾ എന്തായാലും നിങ്ങൾ വരണം. നമ്മൾ തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിൽ ഏകദേശം ഒരു 1.5 കിലോമീറ്ററിന്റെ പരിധിയിലാണ് ഈ അമ്പലം വരുന്നത്. പിന്നെ നടന്ന് ഈ അമ്പലം എന്ന് പറയുന്നത് നല്ല സുരക്ഷയിലാണ്. അതായത് ഇവിടുത്തെ നമ്മൾ ഈ അമ്പലത്തിൽ കോടികൾ വിലമതിക്കുന്ന സ്വർണ്ണമെല്ലാം ഉണ്ടെന്ന് പറയപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ അമ്പലം നല്ല സുരക്ഷയിലാണ്. അതായത് IRB commando, NSG എന്നിവരാണ് കേട്ടോ ഇവിടുത്തെ സെക്യൂരിറ്റി എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് ഇതിന്റെ അമ്പലത്തിന്റെ ഉള്ളിലേക്കെല്ലാം പോകണമെങ്കിൽ നല്ല രീതിയിൽ നമ്മൾ കുറെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായുണ്ട്. അതായത് നമുക്ക് ജീൻസ് പാൻറ് അല്ലെങ്കിൽ വേറെ ഡ്രസ്സ് ഇട്ട് നമുക്ക് ഇതിന്റെ ഉള്ളിലേക്ക് പോകാൻ പറ്റില്ല. ഇതിന്റെ ഉള്ളിലേക്ക് പോകണമെങ്കിൽ നമുക്ക് വെള്ളമുണ്ട്, പിന്നെ വൈറ്റ് തോർത്തെല്ലാം വേണം. നിങ്ങൾ ഈ കാണുന്നത് അമ്പലത്തിന്റെ പുറത്തുനിന്നുള്ള കാഴ്ച എന്നിട്ടാ. ഈ അമ്പലത്തിന്റെ അടുത്ത് അമ്പല കുളയിലുണ്ട്. അപ്പൊ അതാണ് ഈ കാണുന്നത്.
ഈ അമ്പലത്തിന്റെ അടുത്തായിട്ട് നമുക്ക് പർച്ചേസ് ചെയ്യാനുള്ള സ്ഥലങ്ങളും കാര്യങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് എന്തെല്ലാം വേണമെന്നെല്ലാം ഉണ്ടെങ്കിൽ നമുക്ക് അമ്പലത്തിന് പുറത്ത് വന്നിട്ട് നമുക്ക് പർച്ചേസ് ചെയ്യാനെല്ലാം പറ്റും. അതായത് വാച്ച്, ഗ്ലാസ്, പിന്നെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ നമുക്ക് ഇടുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് അമ്പലത്തിൽ ഉള്ളിലേക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് ഡ്രസ്സെല്ലാം ആവശ്യമുണ്ടെങ്കിൽ, മുണ്ട്, അതായത് തോർത്തെല്ലാം ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ഇതിന് പുറത്തുനിന്നൊക്കെ നമുക്ക് വാങ്ങാനെല്ലാം പറ്റും. പിന്നെ അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. ക്യാപ്പ്, ബാഗ്, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് ഇവിടുന്ന് കിട്ടും വാങ്ങാനായിട്ട്.
ഗൈസ്, അങ്ങനെ ഞാനിതാ ടെമ്പിളിൽ പോയ ശേഷം ഞാൻ പുറത്തേക്ക് വന്നു. അപ്പൊ അതിന്റെ ഉള്ളിലേക്ക് ഞാൻ കയറാൻ പറ്റിയിട്ടില്ല. കാരണം അതിന്റെ ഉള്ളിൽ കയറണമെങ്കിൽ നമുക്ക് ഒരുപാട് ഈ പാൻറ്റോ ജീൻസ് കാര്യങ്ങളൊന്നും ഇട്ട് നമുക്ക് അതിന്റെ ഉള്ളിൽ കയറാൻ പറ്റില്ല. അതിന്റെ ഉള്ളിൽ കയറണമെങ്കിൽ ഇപ്പോൾ മനുഷ്യരാണെങ്കിൽ പാൻറ് അഴിച്ചിട്ട് നമുക്ക് മുണ്ടൊക്കെ എടുക്കേണ്ടതായി വരും. അതുകൊണ്ട് തന്നെ എനിക്ക് അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഉണ്ടായില്ല. അതുകൊണ്ടാണ് ഞാൻ ഉള്ളിലേക്ക് പോകാത്തത്. ജസ്റ്റ് പുറത്ത് പോയിട്ടാണ് ഞാൻ തിരിച്ചു വന്നത്. അപ്പോൾ ഈ ഒരു വ്ലോഗിൽ ഇത്ര കാര്യങ്ങളാണ് എനിക്ക് ഉൾപ്പെടുത്താനുള്ളത്. അതുകൊണ്ട് നിങ്ങൾ എന്റെ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വരുന്ന കുഞ്ഞു ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുമ്പോൾ തീർച്ചയായും ഞാൻ ചെയ്യുന്ന ഓരോ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. പുതിയൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം.